ഇന്ന് നമുക്ക് നല്ലൊരു ക്രിസ്പി പക്കോട ഉണ്ടാക്കിയാലോ? അതും ചക്കക്കുരു വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് ഞാനിപ്പം ഇത്രയും ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ പുറത്തെ തൊലി കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ്. ഇത് കുറച്ച് സമയം ഒന്ന് കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ട്. ഇനി നമുക്കത് കുക്കറിലേക്ക് വെച്ചിട്ടൊരു 2 വിസിൽ കേൾപ്പിക്കാം. കുറച്ച് വെള്ളം ഇട്ട് കൊടുത്താൽ മതിയേ. അങ്ങനെ ദേ ഒരു 2 വിസിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരുവൊക്കെ ദേ നന്നായിട്ടിങ്ങനെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് എടുത്ത് കാണിക്കാം, അല്ലെങ്കിൽ കത്തി കൊണ്ട് കുത്തി നോക്കാം. കാരണം എന്ന് വെച്ചാൽ കൈ അല്ലെങ്കിൽ പൊള്ളിപ്പോകും, നല്ല ചൂടായിട്ടിരിക്കുവാണേ. ഇനി ദേ നമുക്കതൊരു ഫോർക്ക് കൊണ്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ മറ്റേ സ്മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ചിങ്ങനെ ആക്കിയാലും മതി. തണുത്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് കൈ കൊണ്ടൊന്ന് ഉടക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് ചൂടോടെ ചെയ്യുന്നതാണ് പെട്ടെന്നാവുന്നത്. നന്നായിട്ടിങ്ങനെ ഒന്ന് ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയിക്കോളേ. ഇനി ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവോള കൊത്തിയരിഞ്ഞതും ഒരു 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൊത്തിയരിഞ്ഞത് ഒരു 2-ഓ 3-ഓ അല്ലി വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതിപ്പം പിരിയൻ മുളകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. 1 ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരുവിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് നമുക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു വേവിക്കാൻ നേരത്ത് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇത് നോക്കിയിട്ടാണ് ഉപ്പിട്ടത്. ഇനി നമുക്കൊരു 1 ടേബിൾ സ്പൂണോളം കടലമാവ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ, നമ്മൾ ഇടിയപ്പവും പത്തിരിയൊക്കെ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാമേ. അത് നമുക്കൊരു 3-ഓ 4-ഓ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമുക്കത് കുഴച്ചെടുക്കാൻ. ആദ്യമേ ഫുള്ള് വെള്ളമെല്ലാം കൂടെ എടുത്ത് ഒഴിക്കേണ്ട. ചെറുതായിട്ടിങ്ങനെ വെള്ളം കുടഞ്ഞ് കുടഞ്ഞ് നമ്മുടെ ആവശ്യത്തിനുള്ള നമുക്കൊരു പക്കോട പിച്ചി പിച്ചി ഇടാനുള്ളൊരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു പരുവാവുന്ന ഒരു വെള്ളം ഇങ്ങനെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതേ നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അധികം ലൂസായിട്ടുമില്ല, എന്നാൽ അധികം കട്ടിയുമല്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇച്ചിരി ഇട്ട് നോക്കിയപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പക്കോട കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് അങ്ങ് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഒരു മഴയൊക്കെ പെയ്യുന്ന സമയത്തുണ്ടല്ലോ, എന്തെങ്കിലും നാല് മണിക്ക് കുറയ്ക്കാനൊക്കെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പം അത് ഇതുപോലെ ഇച്ചിരി സ്പൈസി ആയിട്ടൊക്കെ ഉള്ളൊരു സംഭവമാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഒരു വശം നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞതിന് ശേഷം നമുക്ക് പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ചക്കയുടെ സീസണൊക്കെ ഏകദേശം തീരാറായി വരുന്നുണ്ട്. എങ്കിലും ചക്കക്കുരുവൊക്കെ എന്തായാലും മിക്കവാറും എല്ലാവരും കുറേയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ച ചക്കക്കുരുവൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. ചക്കക്കുരു കൊണ്ട് നമുക്ക് കുറേ കുറേ നല്ല നല്ല ഐറ്റംസ് ഉണ്ടാക്കാം. ഇതിന് മുമ്പ് തന്നെ ചക്കക്കുരു കൊണ്ട് ഒരു പൊടിത്തോരന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളിതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മേളിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ വേണമെങ്കിൽ വറുത്തിടാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.